Thiruvananthapuram ത്ത് പൊലീസിനെ ആക്രമിക്കാൻ ശ്രമിച്ച കാപ്പ കേസ് പ്രതി പിടിയിൽ. ആര്യങ്കോട്ടുള്ള ഒളിത്താവളത്തിൽ നിന്നാണ് കൈരി കിരണിനെ പോലീസ് പിടികൂടിയത്. വെട്ടുകത്തിയെടുത്ത് പൊലീസിനെ ആക്രമിക്കാൻ ശ്രമിച്ച കിരണിന് നേർക്ക് പോലീസ് വെടിയുതിർക്കുകയായിരുന്നു. ഹരിമോഹൻ വിവരങ്ങളുമായി. ഹരി, പ്രതി പിടിയിലായിരിക്കുന്നു, എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, മണിക്കൂറുകൾക്കകം പ്രതി പിടിയിലായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൈരി കിരണിനെ അല്പസമയം മുമ്പാണ് ആര്യങ്കോട്ടെ കുറ്റ്യാണിക്കാടുള്ള ഒളിത്താവളത്തിൽ നിന്ന് പോലീസ് പിടികൂടിയത്. ഒരു സുഹൃത്തിനോടൊപ്പമായിരുന്നു ഇയാൾ ഉണ്ടായിരുന്നത്. ഇയാളെ പിടികൂടി അല്പസമയത്തിനുള്ളിൽ തന്നെ ആര്യങ്കോട്ടെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരും. ഇയാൾക്കെതിരെ 2 കേസുകൾ ഇപ്പോൾ ഏറ്റവും പുതുതായി ചുമത്തിയിട്ടുണ്ട്. ആ ചുമത്തിയിരിക്കുന്നത് ഒന്ന് വധശ്രമമാണ്, മറ്റൊന്ന് കാപ്പ നിയമലംഘനത്തിലുള്ള ഒരു വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്. അതായത് കാപ്പ നോട്ടീസ് പ്രകാരം നാട്ടിലേക്ക് പ്രവേശിക്കരുത്, ആര്യങ്കോട് പോലീസ് സ്റ്റേഷൻ പരിധിയിലേക്ക് പ്രവേശിക്കരുത് എന്നുള്ള ഉത്തരവ് നിലനിൽക്കുകയാണ്, ജില്ലാ കളക്ടറുടെ ഉത്തരവ് നിലനിൽക്കുകയാണ്. ഇന്നലെ രാത്രി ഇയാൾ എത്തുകയും അവിടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി സുഹൃത്തുക്കളോടൊപ്പം കേക്ക് മുറിക്കുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ പ്രതിയെ അറസ്റ്റ് രേഖപ്പെടുത്തിക്കൊണ്ട് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുക എന്നുള്ള നടപടിയിലേക്ക് പോലീസ് കടക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഗുരുതരമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷം തന്നെയായിരുന്നു പുലർച്ചെ ആര്യങ്കോട് പോലീസ് സ്റ്റേഷൻ പരിധിയിലുണ്ടായത്. പ്രതിയെ പിടികൂടാൻ ശ്രമിക്കവെയാണ് പ്രതി വെട്ടുകത്തി ഉപയോഗിച്ചുകൊണ്ട്, അതും രണ്ടാഴ്ചക്കുള്ളിൽ രണ്ടാം തവണയാണ് പോലീസിന് നേരെ പ്രതി ഇത്തരത്തിൽ വെട്ടുകത്തി ഉപയോഗിച്ചുകൊണ്ട് ആക്രമണത്തിന് ശ്രമിക്കുന്നത്. തലനാരിഴയ്ക്കാണ് SHO അടക്കമുള്ള പോലീസുകാർ രക്ഷപ്പെട്ടത്. നിലവിൽ ആർക്കും പരിക്കില്ല എന്നുള്ള വിവരം തന്നെയാണ് ലഭിക്കുന്നത്. വെടിയുതിർത്തെങ്കിലും പ്രതിയായിട്ടുള്ള കൈരി കിരണിനും നിലവിൽ പരിക്കൊന്നും ഏറ്റിട്ടില്ല. നിലവിൽ ഇയാൾക്കെതിരെ 12 കേസുകൾ പല പോലീസ് സ്റ്റേഷനുകളിലായിട്ടും ആര്യങ്കോട് സ്റ്റേഷൻ അടക്കമുള്ള സ്റ്റേഷനുകളിലുണ്ട്. അതുകൂടാതെയാണ് ഇപ്പോൾ ഏറ്റവും പുതുതായി ഈ വധശ്രമം അടക്കമുള്ള കേസുകൾ കൂടി ചുമത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഇയാൾക്കെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്താൻ കഴിയുമോ എന്നുള്ള പരിശോധന കൂടി പോലീസ് നടത്തുന്നുണ്ട്. കാരണം പോലീസിന് നേർക്കാണ് ആക്രമണം നടന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ അടുത്ത കാലത്തൊന്നും പുറത്തിറങ്ങാൻ കഴിയാത്ത രീതിയിലുള്ള വകുപ്പുകൾ ചുമത്തുക എന്നുള്ളതാണ് പോലീസ് ഉദ്ദേശിക്കുന്നത്. സ്മൃതി.
ഹരിമോഹനാണ് വിവരങ്ങൾ നൽകിയത്.